കേന്ദ്ര സർക്കാരിന്റെ അവഗണനകൾ എണ്ണിപ്പറഞ്ഞ് ധനമന്ത്രി K N Balagopal അവതരിപ്പിച്ച സംസ്ഥാന ബജറ്റിന്റെ നേട്ടങ്ങളും കോട്ടങ്ങളും എന്തൊക്കെയാണ്? സംസ്ഥാനം സാമ്പത്തിക പ്രതിസന്ധി അഭിമുഖീകരിക്കുന്ന ഘട്ടത്തിൽ സ്വകാര്യ പങ്കാളിത്തത്തിലൂന്നിയ ബജറ്റാണ് ധനമന്ത്രി അവതരിപ്പിച്ചിരിക്കുന്നത്. കേന്ദ്ര അവഗണന തുടർന്നാൽ പ്ലാൻ ബിയെക്കുറിച്ച് ആലോചിക്കുമെന്നാണ് ധനമന്ത്രി പറഞ്ഞത്. ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിക്കാത്ത ബജറ്റിൽ റബ്ബറിന്റെ താങ്ങുവില പത്ത് രൂപ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. നികുതി വരുമാനത്തിൽ ഏഴായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തഞ്ച് കോടി രൂപയുടെയും നികുതിയേതര വരുമാനത്തിൽ ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിയേഴ് കോടി രൂപയുടെയും വർധനവ് ലക്ഷ്യമിടുന്നുണ്ട് ബജറ്റിൽ. റവന്യൂ കമ്മി ഇരുപത്തിയേഴായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ആറ് കോടി രൂപയും ധനക്കമ്മി നാൽപ്പത്തിനാലായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ഒമ്പത് കോടി രൂപയുമാണ്. റബ്ബറിന്റെ താങ്ങുവില നൂറ്റി എഴുപത് രൂപയിൽ നിന്ന് പത്ത് രൂപ വർദ്ധിപ്പിച്ച് നൂറ്റി എൺപത് രൂപയാക്കിയാണ് ഉയർത്തിയിട്ടുള്ളത്. മേക്ക് ഇൻ കേരളയ്ക്ക് വേണ്ടി ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒമ്പത് കോടി രൂപ മാറ്റിവെച്ചിട്ടുണ്ട്. കെ എസ് ആർ ടി സിക്ക് നൂറ്റി ഇരുപത്തെട്ട് കോടി രൂപ അനുവദിച്ചു. പുതിയ ബസ്സുകൾ വാങ്ങാനാണ് ഇതിൽ തൊണ്ണൂറ്റി രണ്ട് കോടി രൂപ അനുവദിച്ചിരിക്കുന്നത്. ശബരിമല വിമാനത്താവളത്തിനായി ഒന്നേ പോയിന്റ് എട്ട് എട്ട് കോടി രൂപ വകയിരുത്തിയിട്ടുണ്ട്. കേരളത്തിലെ മദ്യം കയറ്റുമതിക്ക് നടപടി സ്വീകരിക്കുമെന്നും K N Balagopal പറഞ്ഞു. വിളപരിപാലനത്തിന് അഞ്ഞൂറ്റി മുപ്പത്തഞ്ച് കോടിയും ഏഴ് നെല്ലുൽപാദക കർഷക ആവാസ യൂണിറ്റുകൾക്ക് തൊണ്ണൂറ്റി മൂന്ന് കോടിയും വിഷരഹിത പച്ചക്കറി വികസനത്തിന് എഴുപത്തെട്ട് കോടിയും നീക്കിവച്ചിട്ടുണ്ട്. നാളികേര കൃഷി വികസനത്തിന് അറുപത്തഞ്ച് കോടിയും ഫലവർഗ കൃഷി വികസനത്തിന് പതിനെട്ട് പോയിന്റ് ഒമ്പത് രണ്ട് കോടിയും നീക്കിവെച്ച് കാർഷിക മേഖലയെ സമ്പുഷ്ടമാക്കിയിട്ടുണ്ട് ബജറ്റ്. സർക്കാർ ജീവനക്കാർക്ക് പുതിയ പെൻഷൻ പദ്ധതി നടപ്പാക്കുമെന്നും ധനമന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യത്തിന്റെ വിലയുയർത്തി അധിക പണസമാഹാരത്തിനും ബജറ്റിൽ ലക്ഷ്യമിട്ടിട്ടുണ്ട്. പങ്കാളിത്ത പെൻഷന് പകരം പുതിയ പെൻഷൻ പദ്ധതിയാണ് ധനമന്ത്രി പ്രഖ്യാപിച്ചത്. വിദേശ മദ്യത്തിന്റെ ഗാലനേജ് ഫീ പത്ത് രൂപയായി ഉയർത്തും. ഇതിലൂടെ ഇരുന്നൂറ് കോടി രൂപയുടെ വരുമാനമാണ് പ്രതീക്ഷിക്കുന്നത്. സർക്കാർ ജീവനക്കാരുടെ ഡി എ കുടിശ്ശികയിൽ ഒരു ഗഡു ഏപ്രിലെ ശമ്പളത്തിൽ കൊടുക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഡിജിറ്റൽ സർവകലാശാലയ്ക്ക് ഇരുന്നൂറ്റി അൻപത് കോടി രൂപ അനുവദിച്ചതായും ധനമന്ത്രി വ്യക്തമാക്കി. ഡിജിറ്റൽ യൂണിവേഴ്സിറ്റിയിൽ ബിരുദം നേടിയാൽ ഓക്സ്ഫോർഡ് സർവകലാശാലയിൽ പി എച്ച് ഡിക്ക് ചേരാനാകും. ഉന്നത വിദ്യാഭ്യാസ മേഖലയ്ക്ക് കൂടുതൽ പിന്തുണ നൽകുകയാണ് സർക്കാർ സമീപനമെന്ന് മന്ത്രി അറിയിച്ചു. കെ-റെയിൽ പദ്ധതിയുമായി മുന്നോട്ടു പോകുമെന്നും ഇതിനായി കേന്ദ്ര സർക്കാരുമായി ചർച്ച നടത്തുമെന്നും ധനമന്ത്രി പറഞ്ഞു. വിഴിഞ്ഞത്ത് ചൈനീസ് മാതൃകയിൽ സ്പെഷ്യൽ ഡെവലപ്മെന്റ് സോൺ പരിഗണിക്കും. വിഴിഞ്ഞത്തിന് പ്രത്യേക പരിഗണന നൽകും. തിരുവനന്തപുരം മെട്രോയ്ക്ക് വൈകാതെ കേന്ദ്ര അനുമതി ലഭിക്കുമെന്നാണ് പ്രതീക്ഷ. റെയിൽവേ വികസനത്തിൽ കേന്ദ്രം കേരളത്തെ തുടർച്ചയായി അവഗണിക്കുകയാണെന്നും മന്ത്രി ആരോപിച്ചു. അടിസ്ഥാന സൗകര്യ വികസനത്തിന് വേണ്ടി അഞ്ഞൂറ് കോടി ബജറ്റിൽ അനുവദിച്ചിട്ടുണ്ട്. മൃഗസംരക്ഷണം, ക്ഷീരവികസനം, ഉൾനാടൻ മത്സ്യമേഖല, തീരദേശ വികസനം, മത്സ്യത്തൊഴിലാളികളുടെ അടിസ്ഥാന സൗകര്യ വികസനം, പുനരധിവാസം തുടങ്ങിയ മേഖലകളും ബജറ്റിൽ പരിഗണിച്ചിട്ടുണ്ട്. ചന്ദന കൃഷി പ്രോത്സാഹിപ്പിക്കുന്നതിനും ചന്ദനം സംരക്ഷിക്കുന്നതിനും പ്രത്യേക പദ്ധതി ബജറ്റിൽ പറയുന്നുണ്ട്. വനം വന്യജീവി മേഖലയ്ക്ക് ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് പോയിന്റ് അഞ്ച് ഒൻപത് കോടി വകയിരുത്തിയിട്ടുണ്ട്. സഹകരണ മേഖലയ്ക്ക് നൂറ്റി മുപ്പത്തിനാല് പോയിന്റ് നാല് രണ്ട് കോടിയും ജലസേചനത്തിനും വെള്ളപ്പൊക്ക നിയന്ത്രണത്തിനും തീരദേശ പരിപാലനത്തിനും അഞ്ഞൂറ്റി എൺപത്തഞ്ച് പോയിന്റ് എട്ട് അഞ്ച് കോടിയും വകയിരുത്തിയിട്ടുണ്ട്.
വ്യവസായവും ധാതുക്കളും മേഖലയ്ക്കായി ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒമ്പത് പോയിന്റ് ഒന്ന് മൂന്ന് കോടിയാണ് അനുവദിച്ചിരിക്കുന്നത്. കൊച്ചി മറൈൻ ഡ്രൈവിൽ രണ്ടായിരത്തി ഒരുന്നൂറ്റി അൻപത് കോടി രൂപയുടെ അന്താരാഷ്ട്ര വാണിജ്യ സമുച്ചയം, സംസ്ഥാനത്താകമാനം രണ്ടായിരം വൈഫൈ ഹോട്ട്സ്പോട്ടുകൾ, പട്ടികജാതി ഉപപദ്ധതിക്ക് രണ്ടായിരത്തി ഒമ്പതിനായിരത്തി എഴുപത്തി ഒമ്പത് കോടി രൂപയും അനുവദിച്ചിട്ടുണ്ട്.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.